അബൂ സഈദ് അൽ ഖൈലവി റളിയല്ലാഹു അൻഹു പറയുന്നതായി ഞങ്ങൾ കേട്ടു എന്ന് ഇമ്രാൻ അൽ കനീമാത്തിയും ഷെയ്ഖ് ബസാറും ഈ രണ്ട് മഹത്തുക്കളായ മഹാന്മാര് പറയുകയാണ്. എന്ത്? ബഹുമാനപ്പെട്ട അബൂ സഈദ് അൽ ഖൈലവി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എന്താ അബൂ സഈദ് അൽ ഖൈലവി തങ്ങൾ പറഞ്ഞത്? റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ കണ്ടു. വഗൈറഹു, മറ്റു പലരെയും ഞാൻ കണ്ടു. മിനൽ അംബിയാഇ, അംബിയാക്കന്മാരിൽപ്പെട്ട പലരെയും ഞാൻ കണ്ടു. സ്വലവാത്തുല്ലാഹി അലൈഹിം. ഫീ മജ്ലിസി ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ മജ്ലിസിൽ. ഗൈറ മറ, പല പ്രാവശ്യവും, ഒരു വട്ടമൊന്നുമല്ല പലവട്ടവും. ആവണ്ണം നമ്മുടെ ഖോജ റസൂലുള്ളാഹ് അവരുടെ റൂഹും ആ ഇവിടെ വരുന്നോർ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ കണ്ടിട്ടുണ്ട്. മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല വഗൈറഹു മിനൽ അംബിയാ, മഹാന്മാരായ മറ്റ് നബിമാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഫീ മജ്ലിസ് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി, ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മജ്ലിസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഗൈറ മറ, പല തവണയും, ഒരു തവണയല്ല പല തവണയും ഞാൻ കണ്ടിട്ടുണ്ട്. വഅന്ന അർവാഹൽ അംബിയാഇ യതജവലു ഫിസ്സമാവാതി വൽ അർളി ജൗലാത്തി റിയാഹി ഫിൽ ആഫാഖി, ചക്രവാളങ്ങളിൽ കാറ്റ് സഞ്ചരിക്കുന്നത് പോലെ ആകാശങ്ങളിലും ഭൂമിയിലും എല്ലാം ബഹുമാനപ്പെട്ട മഹാന്മാരായ അമ്പിയാക്കളുടെ അർവാഹുകൾ സഞ്ചരിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അത് സഞ്ചരിക്കും. വഅന്ന അർവാഹൽ അംബിയാഇ യതജവലു ഫിസ്സമാവാതി വൽ അർളി, അവർ ആകാശങ്ങളിലും അംബിയാഇന്റെ അർവാഹുകൾ ആകാശങ്ങളിലും സഞ്ചരിക്കും, ഭൂമിയിലും സഞ്ചരിക്കും. ഏതുപോലെ? ജൗലാത്തി റിയാഹി ഫിൽ ആഫാഖി, ചക്രവാളങ്ങളിൽ കാറ്റ് സഞ്ചരിക്കുന്നത് പോലെ ആകാശങ്ങളിലും ഭൂമിയിലും അമ്പിയായിന്റെ അർവാഹ് അവരുടെ മരണശേഷവും സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. കാണാൻ തൗഫീഖുള്ളവർക്ക് കാണാൻ കഴിയും, അവരെ വഫാത്തിന് ശേഷവും കാണാൻ കഴിയും. വറഅയ്തുൽ മലായിക, മലക്കുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അലൈഹിമുസ്സലാം യഹ്ദുറൂന തവായിഫ ബഅദ തവായിഫ, ബഹുമാനപ്പെട്ടവരുടെ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹുവിന്റെ മജ്ലിസിലേക്ക് കൂട്ടം കൂട്ടമായി മലക്കുകൾ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആരാ പറയുന്നത്? അബൂ സഈദുൽ ഖൈലവി റളിയല്ലാഹു അൻഹു. ഇത് കാണാനുള്ള ഒരു മഹാനാണ്, കരുത്തുള്ള മഹാനാണ്, കാണാൻ കരുത്തുള്ളവരാണ് അവര്. അവര് പറഞ്ഞു, അബൂ സഈദുൽ ഖൈലവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ബഹ്ജ പറയുന്നുണ്ട്, അവര് ശൈഖുൽ ഖുദ്വയാണ്, ആർക്കും പിൻപറ്റാൻ മാത്രമുള്ള നന്മയും മഹത്വം ദീനും ഇൽമും എല്ലാം നിറഞ്ഞ ശൈഖാണ് ശൈഖുൽ ഖൈലവി റളിയല്ലാഹു അൻഹു, അബൂ സഈദുൽ ഖൈലവി റളിയല്ലാഹു അൻഹു. അവര് പറയാണ്, ഞാൻ കണ്ടിട്ടുണ്ട് മലക്കുകളും വരുന്നത് തവായിഫ ബഅദ തവായിഫ, കൂട്ടം കൂട്ടം, ഒരു കൂട്ടം വന്നിറങ്ങി മജ്ലിസിൽ, പിന്നെ വേറെ കൂട്ടം, പിന്നെ വേറെ കൂട്ടം, ഇങ്ങനെ മലക്കുകൾ വന്നിറങ്ങുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്.
റിജാലുൽ ഗൈബി, അദൃശ്യ ലോകത്തെ പുരുഷന്മാർ എന്നൊരു വിഭാഗമുണ്ട്. അവർ അദൃശ്യ ലോകത്തെ റിജാലുൽ ഗൈബ് എന്ന ആളുകളുണ്ട്. ഔലിയാക്കൾക്കറിയും. ഔലിയാക്കളുടെ ചില ഇൽമുകൾ പഠിച്ച ആളുകൾക്കും റിജാലുൽ ഗൈബിനെ അറിയും. ആ റിജാലുൽ ഗൈബിനെയും ഞാൻ കണ്ടിട്ടുണ്ട്. വൽ ജാന്നി, ജിന്ന് നേതാക്കന്മാർ, വലിയ വലിയ ജിന്നുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. യതസാബഖൂന ഇലാ മജ്ലിസിഹി, ആ മജ്ലിസിലേക്ക് ഇങ്ങനെ മത്സരിച്ചു വരുന്നത്. ആരുടെ മജ്ലിസിലേക്ക്? ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹുവിന്റെ മജ്ലിസിലേക്ക് ഹബീബായ റസൂലുള്ള പലവട്ടം വന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മലക്കുകൾ വരുന്നത് കാണാറുണ്ട്. റിജാലുൽ ഗൈബും ജിന്നുകളും സ്വാലിഹീങ്ങളും എല്ലാം അവര് ത്വായിഫ ബഅദ ത്വായിഫ, കൂട്ടം കൂട്ടമായി വരണത് ഞാൻ കണ്ടിട്ടുണ്ട്. എവിടെ? ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹുവിന്റെ മജ്ലിസിൽ ഇവരെല്ലാരും മുസ്തു മുഹമ്മദ് മുസ്തഫ തങ്ങളെ പലവട്ടം കണ്ടിട്ടുണ്ട്. ഈ അക്കളത്തിൽ കാണുക, സദസ്സിൽ ഇങ്ങനെ വയലിങ്ങനെ തുടങ്ങാനാവുമ്പോ യതസബഖൂന, ആരെക്കാളും നേരത്തെ അവർ വന്നിരിക്കുക, മലക്കുകൾ അവരൊക്കെ വന്നിരിക്കുക, ഹബീബ റസൂലുള്ള സദസ്സിലേക്ക് വരിക ഞാൻ കണ്ടിട്ടുണ്ട്. അബൂ സഈദ് അൽ ഖൈലബി റളിയല്ലാഹു അൻഹു പറയുന്നു, അവർ ലോകം കണ്ട മഹാന്മാരിൽ ഒരാളാണെന്ന് ബഹ്ജ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ പറയുന്നു. മാത്രമല്ല, വറഅയ്തു അബൽ അബ്ബാസ് ഖിദ്ർ അലൈഹിസ്സലാം, ഖിദ്ർ നബിയെ യക്സുറു മിൻ ഹുദൂരിഹി, യക്സുറു മിൻ ഹുദൂരിഹി, അവർ പലവട്ടം ധാരാളം ധാരാളം ബഹുമാനപ്പെട്ട ഖിദ്ർ നബിയെ ഞാൻ കണ്ടിട്ടുണ്ട്. ഫസഅൽതുഹു, ഒരിക്കൽ ഞാൻ ശൈഖ് അവറുകളോട് തന്നെ ചോദിച്ചു, പലവട്ടം ഞാൻ കണ്ടിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അടക്കം പലവട്ടം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഫസഅൽതു, ഖിദ്ർ തങ്ങളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താ അവിടെ വരാൻ കാരണം? ഫഖാല, അപ്പോൾ ഖിദ്ർ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു, മൻ അറാദൽ ഫലാഹ, വിജയം ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫഅലൈഹി ബിമുലാസമതി ഹാദൽ മജ്ലിസി, ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനിയുടെ മജ്ലിസിൽ വരണം. ആരൊക്കെ വിജയം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനിയുടെ വഅളിന്റെ മജ്ലിസിൽ വരണം എന്ന് ഖിദ്ർ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു. ഹബീബാ നബിയെ പലവട്ടം കണ്ടു, അമ്പിയാക്കന്മാരെ പലവട്ടം കണ്ടു, മലായിക്കത്തിനെ പലവട്ടം കണ്ടു, അനവധി അനവധി തവണ ഖിദ്ർ അലൈഹിസ്സലാം വന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കൽ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് തന്നെ ചോദിച്ചു, എന്താണ് ഇങ്ങനെ വരാനുള്ള കാരണം? അപ്പോൾ പറഞ്ഞു, മൻ അറാദൽ ഫലാഹ, ആരെങ്കിലും വിജയം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫഅലൈഹി ബിമുലാസമതി ഹാദൽ മജ്ലിസി, ഈ മജ്ലിസിൽ അവൻ പങ്കെടുക്കണം. ഈ മജ്ലിസിൽ പങ്കെടുക്കലാണ് വിജയം ആഗ്രഹിക്കുന്നവരുടെ രക്ഷ എന്ന് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ മജ്ലിസിൽ പങ്കെടുക്കാറുള്ള ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം എന്നോട് പറഞ്ഞു. എവിടുന്നാ രേഖപ്പെടുത്തുന്നത്? ബഹ്ജയിൽ നിന്ന്. ആ വണ്ണം നമ്മുടെ എല്ലാവരും വരാറുണ്ട്, എല്ലാവരും അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അവരുടെ റൂഹും ആ ഇവിടെ വരുന്നവർ അങ്ങനെ തന്നെ മലായിക്കത്തന്മാരും അവരുടെ മജ്ലിസിൽ ഹാളിറാകുന്നവർ അവണ്ണം നമ്മുടെ ഹോജാ അവരുടെ റൂഹും ഇവിടെ വരുന്നവർ. ഇത് വളരെ യാഥാർത്ഥ്യം. അപ്പൊ സുന്നികൾ, ഇതിപ്പോ സുന്നികൾക്കുള്ള പ്രഭാഷണമാണ്. കാര്യങ്ങൾ പറഞ്ഞാൽ, അയിമത്ത് പറഞ്ഞാൽ, മുത്തഖീങ്ങളായ സ്വാലിഹീങ്ങൾ പറഞ്ഞാൽ അവരെ സ്വീകരിക്കണം. ഇതിനെ വെറുതെ വസ്വാസം ഉണ്ടാക്കി സംസാരിക്കരുത്. ഇതൊക്കെ ഇവിടെ രേഖപ്പെടുത്തിയ ആളുകൾ, ഞാനിത് രേഖപ്പെടുത്തി, ഇത് വിശദമായി മഹത്തുക്കളിൽ നിന്ന് ഉദ്ധരിച്ചു. മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. ഇമാം ഗസാലി പറയുന്നത് ഞാൻ ഈ പ്രഭാഷണത്തിൽ പറഞ്ഞു. ഇമാം ഗസാലി തങ്ങളിൽ നിന്ന് ഉദ്ധരിച്ചു. ബഹുമാനപ്പെട്ട മഹത്തുക്കളായ അള്ളാഹുവിൻ ഇമാം യാഫി തങ്ങളിൽ ഉദ്ധരിച്ചു. ബഹ്ജയിൽ നിന്ന് പലതവണയും എന്നല്ല, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് വന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വഅൾ തുടങ്ങിയത് എന്ന് ബഹുമാനപ്പെട്ട ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി. എത്ര കൊല്ലം വഅൾ? 40 കൊല്ലം, 40 വഅൾ പറഞ്ഞവര്. അത് കാരണം എന്താ? ഹബീബായ നബി നേരിട്ട് വന്ന് വഅൾ കൽപ്പിച്ചു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെടുത്ത ഉമിനീര് നൽകിയ ആൾക്ക് ബഹുമാനപ്പെട്ട ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾക്ക് 7 തവണ. എന്നിട്ട് പിന്നെ അലി ബിൻ അബി ത്വാലിബ് മജ്ലിസിൽ വന്നു, അവർ 6 തവണ നൽകി ഉമിനീര്. അപ്പോഴാണ് ഞാൻ പ്രഭാഷണം തുടങ്ങിയത്. ഇത് മഹത്തുക്കളായ ആളുകൾ വളരെ ചിന്തിക്കണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുളൂർ നേരിട്ട് വന്ന് ഹാജരായിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. ഇത് ഇങ്ങനെയാണ് ഈ സംഭവം നടന്നത്. വഅൾ തുടങ്ങിയത് 40 വഅൾ പറഞ്ഞവർ. ഈ വഅളിന്റെ അടിസ്ഥാനം തന്നെ എന്താണ്? ബഹുമാനപ്പെട്ട ഹബീബായ നബി വന്നതാണ്, നേരിട്ട് വന്നു. പിന്നെ മശായിഖന്മാർ പലരും പറഞ്ഞു സ്ഥിരമായി ഹബീബായ നബി വരാറുണ്ട്. അബൂ സഈദ് അൽ ഖൈലബി തങ്ങൾ പറഞ്ഞു, ഞാൻ പലവട്ടം നബിയെ കണ്ടിട്ടുണ്ട്, മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി പറഞ്ഞു, ഞാൻ ഹർഫൻ ബി ഹർഫൻ ഹർഫിൻ അഖൽതു മിൻ ഫീ റസൂലില്ലാ, ഞാൻ ഓരോ അക്ഷര അക്ഷര അക്ഷരം നോക്കി പഠിച്ചു, നബി പറഞ്ഞെന്നു ഞാൻ പഠിച്ചു. ഏത്? ഹിസ്ബുൽ ബഹർ. ഹിസ്ബുൽ ബഹർ എന്നാൽ അത് സാധാരണ ഒരു സംഗതിയല്ല, അത് റസൂലുള്ളാഹിന്റെതാണ്. റസൂലുള്ള എനിക്ക് ഓരോ അക്ഷരം പഠിപ്പിച്ചു, അങ്ങനെ ഞാൻ പഠിച്ചു, അതാ ലോകത്തിന് പറഞ്ഞു കൊടുത്തത്. ഞാൻ അഖൽതു മിൻ ഫീ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നേരിട്ട് റസൂലുള്ള വന്നു, എനിക്കിങ്ങനെ പറഞ്ഞു, ഞാൻ സ്വീകരിച്ചു. അതാണ് ഹിസ്ബുൽ ബഹർ. ഇന്ന് ലോകത്ത് കോടിക്കണക്കായ മുഅ്മിനീങ്ങൾ ഹിസ്ബുൽ ബഹർ ചൊല്ലുന്നുണ്ട്. അത് എവിടുന്ന് കിട്ടി? മുത്തു മുഹമ്മദ് മുസ്തഫ പറഞ്ഞു കൊടുത്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നേരിട്ട് ആ വായിന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളെ ഒരു സുന്നിക്ക് നിഷേധിക്കാൻ കഴിയൂല. ഒരു സംഭവം കൂടെ പറയാ. ബഹുമാനപ്പെട്ട ശേഖ് മുഹമ്മദ് മഅസൂം എന്ന് പറഞ്ഞ മഹാൻ ബഹുമാനപ്പെട്ട ശൈഖ് മുഹമ്മദ് മഅസൂം നഖ്ശബന്ദി ത്വരീഖത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുബാരിയങ്ങളായ പിൽക്കാല മശായിഖന്മാരിൽപ്പെട്ട ഒരാളാണ് ആര്? ബഹുമാനപ്പെട്ട മുഹമ്മദ് മഅസൂം റഹ്മത്തുള്ളാഹി അലൈഹി. അവരുടെ മനാഖിബിൽ ബഹുമാനപ്പെട്ട ജാമിഉ കറാമാത്തിൽ ഔലിയായിൽ ശൈഖ് അൽ ഇമാം യൂസുഫ് നബഹാനി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഒരു ചരിത്ര സംഭവം ഞാനിവിടെ പറയാം. മുഹമ്മദ് മഅസൂം റളിയല്ലാഹു അൻഹു അഹദു അഇമ്മത്തിൻ നഖ്ശബന്ദിയ, അഹദു അഇമ്മത്തി ത്വരീഖത്തിൻ നഖ്ശബന്ദിയ, നഖ്ശബന്ദിയ ത്വരീഖത്തിന്റെ ഇമാമിയങ്ങളിൽപ്പെട്ട ഒരാളാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് മഅസൂം റഹ്മത്തുള്ളാഹി അലൈഹി. ത്വരീഖത്തുകൾ അംഗീകരിക്കുന്ന ആളുകളോടാണ് ഈ പറയുന്നത്. ത്വരീഖത്തൊക്കെ തള്ളാണെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്, അവരോട് വളർത്താനല്ല. അവർക്ക് ഒരു ത്വരീഖത്ത് മറ്റേ ത്വരീഖത്ത് എന്ന് പറയല്ല. അവർ ഖാദിരികളോട് എതിർക്കുമ്പോൾ പറയും ഖാദിരി ത്വരീഖത്ത് തെറ്റാണ്, നക്ഷബന്ദികളെ എതിർക്കുമ്പോൾ നക്ഷബന്ദി ത്വരീഖത്ത് തെറ്റാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നക്ഷബന്ദിയും ഖാദിരിയും റിഫാഴിയും തിജാനിയും എന്തൊക്കെ ത്വരീഖത്തുകൾ ലോകത്ത്, അറൂസിയത്തും എന്തൊക്കെ ലോകത്ത് ഉണ്ടോ ആ ത്വരീഖത്തുകളൊക്കെ തെറ്റാണ്. അവർക്ക് ത്വരീഖത്തുകളെല്ലാം ഖുറാഫാത്തുകളാണ്. അവർക്ക് ത്വരീഖത്ത് എല്ലാം പോക്കാണ്. ഒരു ത്വരീഖത്തിനെ ഒരു ത്വരീഖത്തിന്റെ ഇമാമിനെ അവർ അംഗീകരിക്കൂല, ഒന്നും അംഗീകരിക്കൂല. അപ്പൊ അവരോട് സംസാരിക്കല്ല ഞാൻ. ത്വരീഖത്ത് അംഗീകരിക്കുന്ന മുൻഗാമികളായ സ്വാലിഹീങ്ങൾ അംഗീകരിക്കുന്ന മുഅ്മിനീങ്ങളോടാണ് ഞാൻ സംസാരിക്കുന്നത്. ത്വരീഖത്തിൽ ചേർന്നോ ചേർന്നതിനല്ല, ത്വരീഖത്തെ അങ്ങനത്തെ സംഗതി ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ടല്ലോ ഇവിടെ. ഖാദിരിയത്തും റിഫായിയത്തും നക്ഷബന്ദിയത്തും ചിശ്തിയത്തും ജാദിരിയത്തും ജാനിയത്തും ഇങ്ങനെ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതൊക്കെ അള്ളാഹുവിലേക്കുള്ള സീറുകളാണ്, അള്ളാഹുവിലേക്കുള്ള മാർഗങ്ങളും അള്ളാഹുവിലേക്കുള്ള നടത്തങ്ങളുമാണ്. അതെല്ലാം അംഗീകരിക്കുന്നവരോടാണ് ഈ സംസാരിക്കുന്നത്. മുഹമ്മദ് മഅസൂം റഹ്മത്തുള്ളാഹി അലൈഹിയെ പറ്റി അൽ-ഇമാം ശൈഖ് യൂസുഫ് നബഹാനി റഹ്മത്തുള്ളാഹി അലൈഹി ജാമിഉ കറാമാത്തിൽ ഔലിയായിൽ ഉദ്ധരിക്കുന്നു. അഹദു അഇമ്മത്തി ത്വരീഖത്തി നഖ്ശബന്ദിയ അഹദഹ അൻ വാലിദിഹി അൽ ഇമാം റബ്ബാനി അശൈഖ് അഹ്മദ് അൽ ഫാറൂഖ് സർഹിന്ദി. ബഹുമാനപ്പെട്ട അഹ്മദ് അൽ ഫാറൂഖ് സർഹിന്ദി തങ്ങളുടെ മകനായ മുഹമ്മദ് മഅസൂം എന്നവര്, അഹ്മദ് അൽ ഫാറൂഖ് സർഹിന്ദി അറിയാമല്ലോ, മുജദ്ദിദ് അൽഫസാനി, ആ രണ്ടാം നൂറ്റാണ്ടിന്റെ സഹസ്രാബ്ദത്തിന്റെ പരിഷ്കർത്താവാണ്. ആര്? ബഹുമാനപ്പെട്ട മഹാനായ അഹ്മദ് ഫാറൂഖ് സർഹിന്ദി റളിയല്ലാഹു അൻഹു. അവരിൽ നിന്ന് നഖ്ശബന്ദി ത്വരീഖത്ത് സ്വീകരിച്ച മകൻ മുഹമ്മദ് മഅസൂം റളിയല്ലാഹു അൻഹു. അഹ്മദുൽ ഫാറൂഖ് സർഹിന്ദി അറിയാലോ, രണ്ടാം സഹസ്രാബ്ദത്തിന്റെ പരിഷ്കർത്താവ് എന്ന് ലോകം അംഗീകരിക്കുന്ന മഹാനാണ് ആര്? ബഹുമാനപ്പെട്ട അഹ്മദുൽ ഫാറൂഖ് സർഹിന്ദി. അവരിൽ നിന്ന് തന്റെ മകൻ മുഹമ്മദ് മഅസൂം എന്നവർ ത്വരീഖത്ത് സ്വീകരിച്ചിട്ടുണ്ട്. ആ മുഹമ്മദ് മഅസൂം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അനുഭവം ജാമിഉ കറാമാത്തിൽ ഔലിയായിൽ യൂസുഫ് നബഹാനി തങ്ങൾ ഉദ്ധരിക്കുന്നു. ഖാല, അവർ പറഞ്ഞു, വലബ അലയ്യ വഖ്തുൽ ബിദാഇ വസ്സഫരി മിനൽ മദീനത്തിൽ മുനവ്വറ വൽ ഹുസ്നു വൽ ബുകാ. എനിക്ക് മദീനയിൽ നിന്ന് വിട്ടുപിരിയുന്ന നേരത്ത് വലിയ പ്രയാസമുണ്ടായി. വലബ അലയ്യ വഖ്തുൽ ബിദാഇ വസ്സഫരി.
മിനൽ മദീനത്തിൽ മുനവറ അൽ ഹുസ്നു വൽ ബുക്കാഉ. എനിക്ക് മദീനയിൽ നിന്ന് വിട്ടുപിരിയുമ്പോൾ മദീന സിയാറത്തിന് പോയതായിരുന്നു, പിന്നെ പിരിയാൻ കഴിയുന്നില്ല, മദീനയിൽ നിന്ന് ഇറങ്ങാൻ കഴിയുന്നില്ല. അൽ ഹുസ്നു വലിയ ദുഃഖം, വൽ ബുക്കാഉ വലിയ കരച്ചില്. മുഅ്മിനീങ്ങളെ ചിന്തിക്കണം, എനിക്ക് വലിയ കരച്ചിൽ വന്ന്, വലിയ വേദന വന്ന്, വലിയ വിഷമം വന്ന്, വലിയ ദുഃഖം വന്നു, കരച്ചിൽ വന്നു. എന്തേ? മദീന സിയാറത്തിന് പോയതായിരുന്നു ഞാൻ. മുഹമ്മദ് മഅസൂം റളിയല്ലാഹു അൻഹു പറയാണ്, ബഹുമാനപ്പെട്ട അഹ്മദ് ഫാറൂഖ് സിർഹിന്ദി തങ്ങളുടെ മകനായ മുഹമ്മദ് മഅസൂം റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്ക് മദീന സിയാറത്ത് കഴിഞ്ഞ് പോരാൻ കഴിയുന്നില്ല, വലിയ ദുഃഖം, വലിയ കരയൽ, വലിയ വിഷമം, വലിയ വേദന. അപ്പോൾ ഫറഅയ്തു സയ്യിദൽ മുർസലീൻ ഖറജ മിൻ ഹുജ്റതിഹിൽ മുതഹറ. ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞു, എനിക്ക് മദീനയിൽ നിന്ന് ഇറങ്ങാൻ കഴിയുന്നില്ല, യാത്രക്ക് നേരായി, എനിക്ക് പോകാൻ കഴിയുന്നില്ല. പൊട്ടിക്കരഞ്ഞു, മദീനയിൽ നിന്ന് എനിക്ക് പിരിയാൻ കഴിയുന്നില്ല. അപ്പോൾ എന്റെ കരച്ചിൽ കണ്ടിട്ട് ഹബീബായ നബി, ഇതൊക്കെ മുസ്തഫായ റസൂലുള്ളാഹിന്റെ വഫാത്തിന് ആയിരക്കണക്കിന് എന്ന് പറയാവുന്ന രൂപത്തിൽ കൊല്ലം കഴിഞ്ഞിട്ടുള്ള സംഭവമാണ്. ബഹുമാനപ്പെട്ട മുഹമ്മദ് മഅസൂം റഹ്മത്തുള്ളാഹി അലൈഹി, ഞാന് ഹബീബായ റസൂലുള്ളാഹിന്റെ സിയാറത്തിന് പിരിയാൻ കഴിയുന്നില്ല, വലിയ വിഷമം. അപ്പോൾ ഫറഅയ്തു സയ്യിദൽ മുർസലീൻ അൽ മുസ്തഫ, ഹബീബായ മുഹമ്മദ് മുസ്തഫ തങ്ങളെ ഞാൻ കണ്ടു. ഖർദ് ഖറജ, ഹബീബ് പുറപ്പെട്ടു വന്നിട്ടുണ്ട്, പുറത്തു വന്നിട്ടുണ്ട്. മിൻ ഹുജറത്തിഹിൽ മുത്തഹറ, ഷറഫാക്കപ്പെട്ട ഷരീഫ, ഷറഫാക്കപ്പെട്ട ഹുജറത്തു ഷരീഫയിൽ നിന്ന് മുത്തുനബി പുറത്തു വന്നു. എനിക്ക് നബിയോട് യാത്ര പറയാൻ കഴിയുന്നില്ല, സിയാറത്ത് കഴിഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങാൻ കഴിയുന്നില്ല. അപ്പൊ എന്തുണ്ടായി? മദീനയിൽ നിന്ന് ഞാൻ ഇറങ്ങാൻ കഴിയുന്നില്ല, പൊട്ടി പൊട്ടി റൗളയുടെ മുന്നിൽ തന്നെ നിന്ന് എനിക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. അപ്പോൾ റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഖറജ മിനൽ ഹുജ്റത്തിൽ മുത്തഹറ, ഷറഫാക്കപ്പെട്ട ഹബീബ റസൂലുള്ളാഹിയുടെ ഹുജ്റത്തു ശരീഫയിൽ, ഹബീബ റസൂലുള്ളാഹിയുടെ പരിശുദ്ധമായ ഹുജ്റത്തു ശരീഫയിൽ നിന്ന് റസൂലുള്ള പുറത്തേക്ക് ഇറങ്ങി വന്നു. ആയിരക്കണക്കിന് കൊല്ലം കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നു. എന്നിട്ട് ഖൽഅതൻ ഫാഖിറ, ഖിൽഅതൻ ഫാഖിറ വതാജൻ മിത്ല താജൽ മുലൂക്കി മുകല്ലലൻ ബിഅഹ്സനിൽ ജവാഹിരി. ഹബീബ റസൂലുള്ള ഇറങ്ങി വന്നു. എന്നിട്ട് ഹബീബ നബി എന്നെ അണിയിച്ചു. ഖിൽഅതൻ ഫാഖിറ, ഒരു മനോഹരമായ അലങ്കാര വസ്ത്രം എന്നെ അണിയിച്ചു. വതാജൻ, ഒരു കിരീടവും, മിസ്ല താജിൽ മുലൂക്കി, രാജാക്കന്മാരുടെ കിരീടം പോലത്തെ ഒരു കിരീടവും ഒരു സ്ഥാനവസ്ത്രവും റസൂലുള്ള നേരിട്ട് ഇറങ്ങി വന്ന് എനിക്ക് തന്നു. ആരാ പറയുന്നത്? മുഹമ്മദ് മഅസൂം റളിയല്ലാഹു അൻഹു. ആരുടെ മകൻ? ബഹുമാനപ്പെട്ട അഹ്മദുൽ ഫാറൂഖ് സിർഹിന്ദി തങ്ങളുടെ മകൻ. റസൂലുള്ള റൂമിൽ ഇറങ്ങിയെന്നു. എന്നിട്ട് എനിക്ക് മനോഹരമായ ഒരു വസ്ത്രമണിയിച്ചു. താജൻ, ഒരു മനോഹരമായ കിരീടവും, മുഖല്ലലൻ ബി അഹ്സനിൽ ജവാഹിരി, ഏറ്റവും മനോഹരമായ രത്നങ്ങൾ കൊണ്ട് ഭംഗി പിടിപ്പിച്ചിട്ടുള്ള, ബി അഹ്സനിൽ ജവാഹിരി, ഏറ്റവും മനോഹരമായ രത്നങ്ങൾ കൊണ്ട് കല്ല് പിടിപ്പിച്ചിട്ടുള്ള അതിമനോഹരമായൊരു കിരീടം, രാജാക്കന്മാരുടെ കിരീടവും നബി എന്നെ അണിയിച്ചു. റൗളയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് മുഹമ്മദ് മുസ്തഫ മനാമല്ല യഖ്ലത്ത് നേരിട്ട്.
പുണ്യ മുഹമ്മദ് മുസ്തഫ. ഇതൊക്കെ എങ്ങനെ നിഷേധിക്കുക? ഇതൊക്കെ എങ്ങനെ സംശയിക്കുക? നമ്മൾ അറിയാതെ നിഷേധികൾ നമ്മുടെ ഉള്ളിൽ കയറിക്കൂടുന്നതിനെ നമ്മൾ ഭയപ്പെടണം. ഇതാരുടെ സംഭവമാണ്? അഹ്മദുൽ ഫാറൂഖ് സർഹിന്ദി തങ്ങളുടെ മകനായ മുഹമ്മദ് മഅസൂം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സംഭവം മറ്റ് കിതാബുകളിലും രേഖപ്പെടുത്ത ഈ യാഥാർത്ഥ്യം ജാമിഉ കറാമാത്തിൽ ഔലിയായിൽ ശൈഖ് അൽ ഇമാം യൂസുഫ് നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുകയാണ്. ഹബീബായ നബി എന്നെ മനോഹരമായ ഒരു സ്ഥാനവസ്ത്രം അണിയിച്ചു. മിസ്ലതാജൻ, ഒരു കിരീടത്തെയും, മിസ്ല താജിൽ മുലൂക്കി, രാജാക്കന്മാരുടെ കിരീടം പോലത്തെ ഒരു കിരീടവും എന്നെ അണിയിച്ചു. വളഹറ ലീ, എനിക്ക് ബോധ്യപ്പെട്ടു, അന്ന ഹാദിഹി ഖിൽഅത്തുൻ ഖാസത്തുൻ മിൻ ഖിലഇ ദാതിഹി ശരീഫ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകമായ വസ്ത്രങ്ങളിൽപ്പെട്ട വസ്ത്രമാണെന്ന് അപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു. ഹബീബായ നബി റൗളയിൽ നിന്നും വസ്ത്രം കൊണ്ടുവന്നു, എന്നെ വസ്ത്രം അണിയിച്ചു. രാജാക്കന്മാർ അണിയുന്ന ഒരു കിരീടവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് തന്നു. റസൂലുള്ളാഹിന്റെ സമ്മാനം എന്റെ പിരിയാൻ വയ്യ, മുത്തുനബിയെ പിരിയാൻ വയ്യ, മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെ പിരിയാൻ വയ്യ. അപ്പൊ റസൂലുള്ളാഹി ഖറജ, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഖറജ മിൻ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി വന്നു, ഹുജ്റത്തു ശരീഫയിൽ നിന്ന് ഇറങ്ങി വന്നു. ഞാൻ നേരിട്ട് കണ്ടു. എന്നെ റസൂലുള്ളാഹി നല്ലൊരു വസ്ത്രം അണിയിച്ചു, പിന്നെ ഒരു കിരീടവും എന്നെ അണിയിച്ചു. എങ്ങനെ? മുകല്ലലൻ ബി അഹ്സനിൽ ജവാഹിരി, ഏറ്റവും മനോഹരമായ രത്നങ്ങൾ പിടിപ്പിച്ചിട്ടുള്ള ഒരു കിരീടവും എന്നെ അണിയിച്ചു ഹബീബ റസൂലുള്ളാഹി. അതിനുശേഷമാണ് ഞാൻ പരിശുദ്ധ മദീന വിട്ടത്. ആരാണ് പറയുന്നത്? ബഹുമാനപ്പെട്ട മഹാനായ മുഹമ്മദ് മഅസൂം റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പൊ ഇതൊന്നൊരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം നിഷേധിക്കാൻ കഴിയൂല. ചിന്തിക്കണം മുഅ്മിനീങ്ങളെ, ഇതുപോലത്തെ സംഭവങ്ങൾ എത്രേ. അപ്പോൾ നബി സല്ലല്ലാഹു വേറൊരു സംഭവം കാണുക, ജാമിഅ കറാമാത്തിൽ ഔലിയാ രേഖപ്പെടുത്തിയ വേറൊരു സംഭവം. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അലി ഇബ്നു യൂസുഫ് ഫൈറുസാബാദി അശ്ശിറാസി അശ്ശാഫിഈ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരുടെ മനാഖിബ് പറയുന്നിടത്ത് ജാമിഅ കറാമാത്ത് ഔലിയാ രേഖപ്പെടുത്തിയ മഹാനായ ശൈഖ് ഇമാം യൂസുഫ് നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയ വേറൊരു സംഭവം കാണാം. ബഹുമാനപ്പെട്ടവര് ഇബ്രാഹിം ഇബ്നു അലി ഇബ്നു യൂസുഫ് ഫൈറൂസാബാദി ഷിറാസി റഹ്മത്തുള്ളാഹി അലൈഹി കാന കസീറൽ ഇജ്തിമാഇ ബിൻ നബിയിൽ മുസ്തഫ, കാന കസീറൽ ഇജ്തിമാഇ, കാന കസീറൽ ഇജ്തിമാഇ ബിൻ നബിയിൽ മുസ്തഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ധാരാളം ധാരാളം നേരിട്ട് സംഗമിക്കാറുണ്ടായിരുന്നു. ആര്? ഇബ്രാഹിമുൽ ഫൈറൂസാബാദി അശ്ശിറാസി റഹ്മത്തുള്ളാഹി അലൈഹി എപ്പോഴും റസൂലുള്ളാഹിനെ കാണാറുണ്ടായിരുന്നു നേരിട്ട്. കാന കസീറൽ ഇജ്തിമാഇ ബിൻ നബി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പലവട്ടം നേരിട്ട് കാണാറുണ്ടായിരുന്നു. കസീറൽ ഇജ്തിമാഇ, ധാരാളം ധാരാളം നബിയെ യഖ്ലത്തിൽ നേരിട്ട് കാണാറുണ്ടായിരുന്നു. ഹബീബ റസൂലുള്ളാഹി വഫാത്തായിട്ട് നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ അനവധി കഴിഞ്ഞിട്ട് വന്ന മഹാന്മാരുടെ സംഭവങ്ങളാണിത്. നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ അനവധി കഴിഞ്ഞിട്ട് വന്ന മഹാന്മാരിൽപ്പെട്ട ആളാണ് ഇബ്രാഹിം അലി ബിൻ യൂസുഫ് ഫൈറൂസാബാദി അഷ്ഷിറാസി അഷ്ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി. കാന കസീറൽ ഇജ്തിമാഇ ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ നബിയെ പലവട്ടം കാണാറുണ്ടായിരുന്നു നേരിട്ട് യഖ്ലത്തിലെ. ഫഖാല ലഹും മറ, ഒരിക്കൽ ബഹുമാനപ്പെട്ടവര് ഹബീബ നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഒരിക്കൽ റസൂലുള്ളാഹിനെ നേരിട്ട് കണ്ടപ്പോൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് നബി അല്ലിംനി കലിമാത്തിൻ അൻജു ബിഹാ ഗദൻ, എനിക്ക് നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ പറ്റിയ കുറച്ച് വാക്കുകൾ എന്നെ പഠിപ്പിക്ക് നബിയെ. ആ വാക്കുകൾ എപ്പോഴും ചെയ്താൽ ഞാൻ നാളെ രക്ഷപ്പെടണം നബിയെ. അല്ലിംനി കലിമാത്തിൻ, എന്നെ കുറച്ച് വചനങ്ങൾ പഠിപ്പിക്കുക, അഞ്ചു ബിഹ, ആ വചനങ്ങൾ കൊണ്ട് ഞാൻ രക്ഷപ്പെടണം ഗദൻ നാളെ, അങ്ങനത്തെ കുറച്ച് വചനങ്ങൾ എന്നെ പഠിപ്പിക്ക് നബിയെ. ഫഖാല ഉഹിബ്ബു അൻ അസ്മഅ മിൻക ഖബറൻ, നിങ്ങൾ നിന്നെ ഒരു ഖബറിനെ കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതശറഫു ബിഹി ഫിദ്ദുനിയ, ദുനിയാവിൽ എനിക്കത് വലിയ ശറഫാകണം. വ അജഅലുഹു ഖീറത്തൻ ഫിൽ ആഖിറ, ആഖിറത്തിലേക്ക് ഒരു വലിയ സൂക്ഷിപ്പ് മുതലുമായി എനിക്ക് പറ്റിയ കുറച്ച് കലിമാത്തുകൾ എന്നെ പഠിപ്പിക്കും നബിയെ എന്ന് ഞാൻ ഒരിക്കൽ സാധാരണ നബിയെ ഞാൻ കാണാറുണ്ട് നേരിട്ട് യഖ്ലത്തിൽ. ഒരിക്കൽ ഞാൻ നബിയോട് ചോദിച്ചു, അങ്ങനത്തെ കുറച്ച് വചനം എന്നെ പഠിപ്പിച്ചു തരും നബിയെ. ഫഖാല, അപ്പോൾ ഹബീബാ നബി പറഞ്ഞു, യാ ശൈഖ് ഏ ഫൈറൂസാബാദി, യാ ഷിറാസി ഏ ഇബ്രാഹിം ഷിറാസിയെ, ഉത്ലുബ് സലാമത ഫീ ഗൈരിക തജിദുഹാ ഫീ നഫ്സിക. ഉത്ലുബ് സലാമത ഫീ ഗൈരിക, വേറുള്ളവർ രക്ഷപ്പെടാൻ നീ ആഗ്രഹിച്ച് പ്രവർത്തിച്ചാൽ തജിദുഹാ ഫീ നഫ്സിക, നിനക്കും രക്ഷപ്പെടാൻ കഴിയും. വേറുള്ളവർ പരലോകത്ത് രക്ഷപ്പെടാൻ എന്തൊക്കെ വേണോ അതൊക്കെ നീ ചെയ്തു കൊടുത്താൽ ആ വഴി നീയും രക്ഷപ്പെടും. വേറുള്ള ദുനിയാവ് രക്ഷപ്പെടുന്നതുകൊണ്ട് മറ്റുള്ളവർ ദുനിയാവിൽ രക്ഷപ്പെടണം, ആഖിറത്തിൽ രക്ഷപ്പെടണം. അതിന് നീ പ്രവർത്തിച്ചാൽ നീയും രക്ഷപ്പെടും, നീയും ദുനിയാവിൽ രക്ഷപ്പെടും, ആഖിറത്തിൽ രക്ഷപ്പെടും. നീ മാത്രം രക്ഷപ്പെടണം എന്ന് വിചാരിക്കേണ്ട. ഉത്ലുബ് സലാമത്ത ഫീ ഗൈരിക, വേറുള്ളവർ രക്ഷപ്പെടാൻ വേണ്ടി നീ പ്രവർത്തിക്കണം, നീ ആഗ്രഹിക്കണം, പ്രവർത്തിക്കണം. എന്നാൽ തെജിദ്ഹ, ആ രക്ഷയെ നീയും എത്തിക്കും. ഫീ നഫ്സിക, നിന്റെ നഫ്സിൽ നിനക്ക് രക്ഷപ്പെടാൻ കഴിയും. മറ്റുള്ളവർ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ വേണ്ടി നീ പ്രവർത്തിച്ചാൽ ദുനിയാവിലും ആഖിറത്തിലും നീയും രക്ഷപ്പെടും. ഇതാണ് എനിക്ക് നിന്നോട് പറയാനുള്ള വാക്ക് എന്ന്. വഫി റിവായ യാ ശൈഖ് യാ ശൈഖേ യാ ഫൈറൂസാബാദിയേ മൻ അറാദ സലാമത ഫൽയത്ലുബ്ഹാ ഫീ സലാമത്തി ഗൈരിഹി. ഹബീബ റസൂലുള്ള പറഞ്ഞു, മൻ സലാമത്ത, ഒരാൾ താൻ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽയത്ലുബുഹാ ഫീ സലാമത്തി ഗൈരിഹി, വേറുള്ളവർ രക്ഷപ്പെടാൻ വേണ്ടി പ്രവർത്തിക്കണം. അവൻ്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിച്ചാൽ എൻ്റെ ദുനിയാവും ആഖിറവും സ്വാഭാവികമായി രക്ഷപ്പെടും. അല്ലാതെ ഞാൻ ഞാൻ എന്ന് മാത്രം പറയരുത്. എല്ലാവരും രക്ഷപ്പെടണം, എല്ലാവർക്കും വിജയം ഉണ്ടാവണം. ദുനിയാവും ജയിക്കണം, ആഖിറവും ജയിക്കണം. അതിനുവേണ്ടി പ്രവർത്തിച്ചാൽ നിന്റെ ദുനിയാവും ജയിക്കും, നിന്റെ ആഖിറവും ജയിക്കും. അല്ല നീ മാത്രം ദുനിയാവിലും ആഖിറവും ജയിക്കണം എന്ന് ആഗ്രഹിക്കരുത്. നമ്മളെല്ലാവരും ഒന്നാണ്, എല്ലാം അള്ളാഹിൻ്റെ സൃഷ്ടികളാണ്. ജാതി ഏത് മതമായാലും ഏത് ജാതിയായാലും എല്ലാവരും അള്ളാഹിൻ്റെ സൃഷ്ടികളാണ്. എല്ലാവരും നന്മ ആഗ്രഹിക്കണം, അവരും രക്ഷപ്പെടണം. ദുനിയാവ് ആഖിറവും ഞാൻ മാത്രമല്ല, എല്ലാവരും രക്ഷപ്പെടണം. അങ്ങനെയായാലോ നീ രക്ഷപ്പെടും. എനിക്ക് ഇതാണ് താങ്കളോട് പറയാറുള്ളത്. ഫകാന ബഅദ ദാലിക യഫ്റഹു, അതിനുശേഷം അദ്ദേഹം സന്തോഷിച്ച് ജീവിച്ചു. വയഖൂലു, അദ്ദേഹം പറയാറുണ്ടായിരുന്നു, സമ്മാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ ശൈഖ്, റസൂലുള്ളാഹി എന്നെ ശൈഖ് എന്ന് വിളിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം അഭിമാനത്തോടെ പറയാറുണ്ട്. യാ ശൈഖ്, യാ ശൈഖ് എന്നാണ് എന്നെ റസൂലുള്ളാഹി വിളിച്ചത്. സമ്മാനി, എനിക്ക് റസൂലുള്ള പേര് തന്നത് യാ ശൈഖ്, ശൈഖ് എന്നാണ്. ഹബീബായ നബി സ്വല്ലല്ലാഹു യഫ്തഖിറു ബിദാലിക, അതിൽ അദ്ദേഹം അഭിമാനം പറയാറുണ്ടായിരുന്നു. റസൂലുള്ള ഒരിക്കൽ യഖളത്തിൽ എന്നെ കണ്ടപ്പോൾ യാ ശൈഖ്, ശൈഖ് എന്ന് എന്നെ വിളിച്ചിട്ടുണ്ട്, അതെന്റെ സന്തോഷം. ഹബീബായ മുത്തുനബി യാ ശൈഖ് എന്നെ വിളിച്ചതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിമാനവും സന്തോഷവും എന്ന് ഇബ്രാഹിം ഷിറാസി അൽ ഫൈറൂസാബാദി റഹ്മത്തുള്ളാഹി അലൈഹി പലപ്പോഴും പറയാറുണ്ടായിരുന്നു. കാന കസീറൽ ഇജ്തിമാഇ ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുമായി സംഗമിക്കാറുണ്ടായിരുന്നു. അവരുടെ ഖലവാത്തുകൾ, അവരുടെ ഏകാന്തതകളിൽ നബി വന്നിരിക്കും, സംസാരിക്കും. അവരുടെ ഏകാന്തതകളിൽ പുണ്യ നബി വന്നിരിക്കും, സംസാരിക്കും. നബിയുമായി സംസാരിക്കാൻ വേണ്ടി ഏകാന്തതകളിൽ ഇരിക്കും. അപ്പോൾ ഹബീബായ നബി നേരിട്ട് വരും. കാന കസീറൽ ഇജ്തിമാഇ ബിൻ നബിയിൽ മുസ്തഫ, നേരിട്ടിരിക്കും, ഒന്നും പ്രയാസമല്ല. പല ആളുകളടുത്ത് എങ്ങനെ ഒരേ സമയത്ത് നബി ഇരിക്കുക? ആദ്യം ചോദ്യമൊന്നും അത്തരം ചോദ്യമൊന്നും ഒരു മുഅ്മിൻ ചോദിക്കൂല. ചില ആളുകളെ സംശയം, പല ആളുകളടുത്ത് എങ്ങനെ കുട്ടി, പല ആളുകളെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളെ ഒരൊറ്റ സമയത്ത് ഒരു സെക്കൻഡിൽ റൂഹ് പിടിക്കും അസ്രായിൽ അലൈഹിസ്സലാം. ഈ അസ്രായിൽ അല്ല അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫയാണ്. അപ്പൊ മുഹമ്മദ് മുസ്തഫാനെ കഴിവത്തുണ്ടോ? എന്താണ് മനുഷ്യന്മാർ ചിന്തിക്കാത്തത്? ചില ആളുകൾ ചോദിക്കുക, അങ്ങനെ ഒരുപാട് ആളുകളത്തെ എങ്ങനെ നബി പോയിരിക്കുക ഒരേ സമയത്ത്? അങ്ങനെ പല ശേഖന്മാരുണ്ടാവില്ലേ? എന്താണ് മനുഷ്യ, ഞാൻ പറഞ്ഞില്ലേ ബിലഹ്മിഹി വദമിഹി അല്ല, ഇനി അതിനും റസൂലുള്ളാഹിക്ക് കഴിയും, ഇനി അങ്ങനെ റസൂലുള്ളാഹിക്ക് കഴിയും. ബിലഹ്മിഹി വദമിഹി അതും കഴിയും, അതും കഴിയും. പക്ഷേ ഇത് ഔലിയാക്കന്മാർക്ക് നൂരിയായ റൂഹിയായ കാഴ്ചയാണ്. അതുവഴി ഹബീബ റസൂലുള്ളാഹിനെ നേരിട്ട് അവർ കാണും. ഹബീബ റസൂലുള്ളാഹിക്ക് റസൂലുള്ളാഹി റൂഹിയായ അവർക്ക് മുന്നിൽ രൂപപ്പെട്ട് നേരിട്ട് ശരീരം കാണും പോലെ കണ്ട് സംസാരിക്കും. പല ആളുകളടുത്ത് ഒരു പ്രയാസമല്ല. 10 കോടി ആളാണെങ്കിലും അവരെടുത്ത് വരണമെന്ന് റസൂലുള്ളാഹിക്ക് പ്രയാസമല്ല. എന്റെ കൽവത്തിലും നിന്റെ കൽവത്തിലും വരാൻ റസൂലുള്ളാഹിക്ക് പ്രയാസമല്ല. പ്രയാസം നമുക്കാണ്. എന്തേ റസൂലുള്ളാഹിനെ കൽവത്തിൽ കാണണമെങ്കിൽ, യഖ്ലത്തിൽ കാണണമെങ്കിൽ അതിലേക്കുള്ള ഉയർച്ച നമുക്ക് വേണം, അത് നമുക്ക് വേണം. അങ്ങനെയാണ്.
നമുക്ക് അത് വേണം. അല്ലാതെ നമുക്ക് ആ കഴിവുണ്ടായ പ്രയാസമല്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് പ്രയാസമല്ല. പറഞ്ഞില്ലേ, ലക്ഷക്കണക്കിന് ആളുകളെ ഒരു സെക്കൻഡ് കൊണ്ട് റൂഹ് പിടിക്കും സയ്യിദ്നാ ഇസ്രായീൽ. അവർക്കത് പ്രയാസമല്ല. 1000 ആൾ ഇന്ത്യയിലായിരിക്കും, 1000 ആളുകൾ അമേരിക്കയിലായിരിക്കും, 1000 ആളുകൾ യൂറോപ്പിലായിരിക്കും, 10,000 ആളുകളാണ്, ലക്ഷക്കണക്കിന് ആളുകളെ ലോകത്തിന്റെ രാജ്യങ്ങൾ നാനാഭാഗത്തും ഒരൊറ്റ സെക്കൻഡ് റൂഹ് പിടിക്കും സയ്യിദ്നാ ഇസ്രായീൽ അലൈഹിസ്സലാം. അവർക്ക് പ്രയാസമല്ല. അവർക്ക് പ്രയാസമില്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ പ്രയാസം. ഈ പറഞ്ഞ ഇസ്രായേൽ അല്ലല്ലോ, മലക്കുൽ മൗത്തല്ലല്ലോ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ അല്ലേ. അപ്പൊ മുഹമ്മദ് മുസ്തഫക്ക് അള്ളാഹു കൊടുത്ത കഴിവ് എത്രയായിരിക്കും? അതുകൊണ്ട് ചിന്തിക്കണം. ഇന്നും കാണാം, കണ്ടവരുണ്ട്, കണ്ടവരെ ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടവരെ ഞാൻ കണ്ടിട്ടുണ്ട്. 21-ാം നൂറ്റാണ്ടിൽ ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ കണ്ടവരെ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കളവ് പറയാത്ത നാവുകൾ നേരിട്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. നേര് പറയാണ്. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാത്തവർക്ക് വിശ്വസിക്കാം. ഇൻഷാ അല്ലാഹ് അടുത്ത 6-ാമത്തെ പ്രഭാഷണം നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. അടുത്ത പ്രഭാഷണം തൊട്ടടുത്ത ദിവസം പറയും. നാളെ വീണ്ടും 7-ാമത്തെ പ്രഭാഷണവുമായി നിങ്ങളുടെ മുന്നിൽ ഇൻഷാ അല്ലാഹ് വരും.